അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറ- അറിയുക. പ്രോഫ്കോണിൽ നമുക്ക് കിട്ടാനുള്ള പ്രധാനപ്പെട്ട വശം അതാണ്, റബ്ബിനെ അറിയുക. അള്ളാഹുവിനെ കുറിച്ച് നമുക്കെന്തറിയാം? ഐനല്ലാഹ്, പടച്ചവനെവിടെ, അള്ളാഹു എവിടെ എന്ന ചോദ്യത്തിന്റെ ഉത്തരം പ്രവാചകൻ പറയിപ്പിച്ചു. പ്രവാചകൻ ചോദിച്ച ചോദ്യമാണത്. ആ ചോദ്യത്തിന്റെ ഉത്തരം പോലും ഒരുപക്ഷേ തെറ്റായ അവസ്ഥയിലേക്കായിരിക്കാം നമ്മുടെ മനസ്സിന്ന് വരുന്നത്. ചിലർ പറയും പടച്ചവൻ എല്ലാ സ്ഥലത്തുമുണ്ട്. തെറ്റ്. പടച്ചവന്റെ അറിവും കഴിവും എല്ലാറ്റിനെയും ചൂഴ്ന്നു നിൽക്കുന്നു. പടച്ചവൻ അവൻ സൃഷ്ടിച്ചതിന്റെ ഉള്ളിലല്ല. അല്ലാഹ് ഫിസ്സമാ, ഈ ഓഡിറ്റോറിയത്തിന്റെ പുറത്തിറങ്ങി കാണുന്ന മേഘമല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ അപ്പുറത്ത്, ഈ സൃഷ്ടി പ്രപഞ്ചത്തിന്റെ അപ്പുറത്താണ് അള്ളാഹു. അല്ലാതെ പടച്ചവൻ സൃഷ്ടിച്ചതിന്റെ ഉള്ളിലല്ല. പ്രധാനപ്പെട്ടൊരറിവാണത്. എന്നാൽ ആ പടച്ചവനെ കുറിച്ചുള്ള സുപ്രധാനമായ അറിവ് പോലുമില്ലാത്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ പോലും നമുക്ക് കാണാം.